ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു എല്ലാ പാത്രങ്ങളും വയ്ക്കാൻ പറ്റാവുന്ന ബി പി എൽ കമ്പനിയുടെ ഒരു നാലായിരത്തി തൊള്ളായിരം രൂപ എം ആർ പി വരുന്ന മോഡൽ ഒരു ഇൻഡക്ഷൻ കുക്കർ. അതായത് ബി പി എൽ കമ്പനി എല്ലാ പാത്രങ്ങളും വയ്ക്കാൻ പറ്റാവുന്ന ഇൻഡക്ഷൻ കുക്കർ, രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ പ്രസ്റ്റീജ് കമ്പനിയുടെ വലിയ ഒരു ട്രൈപ്ലൈ ഒരു കടായി, ചെറുതല്ല, നല്ല വലിപ്പമുള്ള കടായി ഒരെണ്ണം, ഗ്ലാസ് ലിഡൊക്കെ വരുന്ന ഒരു വലിയ കടായി, സാധാ മോഡൽ കടായി അല്ല, വലിയ മോഡൽ വലിയ മോഡൽ കടായി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു സ്റ്റീലിന്റെ ഒരു വിനോദ് സ്റ്റീലിന്റെ ഒരു ഡവറ, അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റീലിന്റെ ഒരു ഡവറ ഒരെണ്ണം. അതുപോലെ ഒരു ഫ്രൈ പാൻ, സ്റ്റീലിന്റെ ഒരു ഫ്രൈ പാൻ, ബ്ലൂബെറി കമ്പനിയുടെ ഫ്രൈ പാൻ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു സ്റ്റീലിന്റെ കടുക് വറവ് ഒരെണ്ണം, സ്റ്റീലിന്റെ കടുക് വറവ്. ഒരു വലിയ കാസറോള് കാസറോള് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കാസറോള്. അതുപോലെ പ്രസ്റ്റീജിന്റെ ഒരു മൂന്ന് ലിറ്റർ കുക്കർ, സ്റ്റീൽ കുക്കർ, പ്രസ്റ്റീജിന്റെ മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ സ്റ്റീമർ ഉള്ള മോഡൽ ഇഡ്ഡലി തട്ട്, നാല് ഇഡ്ഡലി തട്ട് വരും, ഒരു സ്റ്റീമർ വരും. അതിൽ ഒരു ഇഡ്ഡലി തട്ട് ചെറിയ ഇഡ്ഡലി ചുടാൻ പറ്റാവുന്ന മോഡൽ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇഡ്ഡലി തട്ട് ഒരെണ്ണം. അപ്പോൾ ഒന്ന്, ഏഹ്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് പ്രൊഡക്റ്റ്. ഒൻപത് പ്രൊഡക്റ്റും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് പതിനായിരം രൂപ. പതിനായിരം രൂപയാണ് ഇത്രയും ഐറ്റംസിന് Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത്. ഓക്കെ, ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ബെസ്റ്റ് ഓഫറാണ്, അടിപൊളി ഓഫർ, സൂപ്പർ ഓഫർ. കസ്റ്റമർക്ക് ലാഭം, കമ്പനിക്ക് പ്രോഫിറ്റ് ഇല്ല എന്ന് തന്നെ പറയാം.